ബെൽജിയത്തിന്റെ പല ഭാഗങ്ങളിലായി പല ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്. അതിൽ ഫ്രഞ്ച് സംസാരിക്കുന്നവരുണ്ട്, ഡച്ച് സംസാരിക്കുന്നവരുണ്ട്, ജർമ്മൻ സംസാരിക്കുന്ന ഒരു മൈനോറിറ്റി ഉണ്ട്. അപ്പോൾ പൊതുവേ നമ്മുടെ ആൾക്കാർ പോകുമ്പോൾ, അല്ലെ നമ്മുടെ കുട്ടികൾ പോകുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് ഈ ഭാഷ എനിക്കറിയില്ല, എനിക്ക് അറിയാവുന്നത് ഗ്ലോബൽ ലാംഗ്വേജായ ഇംഗ്ലീഷാണ്. അപ്പോൾ ഈ ഫ്രഞ്ച് അറിയില്ല, ഡച്ച് അറിയില്ല, ജർമ്മൻ അറിയില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഭാഷകളിലൊന്നും എനിക്ക് പരിജ്ഞാനമില്ല. അതുകൊണ്ട് തന്നെ ഈ Belgium പോക്ക് എന്ന് പറയുന്നത് ചോക്ലേറ്റ് കഴിക്കുന്നത് പോലെ ഈസി ആണോ എന്ന് സംശയിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
നമ്മളതിന് ഏറ്റവും നല്ല ഉദാഹരണം, ഇപ്പോൾ ഒരു രാജ്യത്ത് ഒരു ഭാഷ മാത്രം സംസാരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ രണ്ട് ഭാഷ മാത്രം സംസാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നമുണ്ട്. അതായത് നെതർലാൻഡ്സിനോട് ചേർന്ന് കിടക്കുന്ന ആൻഡ്വർപ്പ് പോലത്തെ സ്ഥലങ്ങളിൽ നമുക്കിങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫ്രാൻസിനോട് ചേർന്ന് കിടക്കുന്ന മറ്റ് സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഫ്രഞ്ച് ഭാഷയുടെ സ്വാധീനം ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞു 160-ൽ പരം ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരാണ്.
അതെ,
ഇവരുടെ ഇൻട്രാക്ഷൻ എന്ന് പറയുമ്പോൾ there should be a common language. ഇപ്പോൾ ദുബായ് പോകുന്ന ഏതൊരു വ്യക്തിയും അറബി പഠിച്ചിട്ടല്ല പോകുന്നത്, ഇംഗ്ലീഷ് മാത്രമാണ് കയ്യിൽ.
അല്ല.
കാരണം അവിടെ അത്രയും മൾട്ടി കൾച്ചറലായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ ഒരിക്കലും നമുക്ക് നമ്മുടെ ലാംഗ്വേജ് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അവിടുത്തെ റീജിയണൽ ലാംഗ്വേജ് ഏത് എന്നതിൽ നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പോൾ മൾട്ടി കൾച്ചറലായി മാറുന്നതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിക്കാണ്. അവർക്ക് അവിടെ പോകുമ്പോൾ ഒരു ലാംഗ്വേജ് ബാരിയർ ഉണ്ടാവാനുള്ള സാധ്യത കുറവ് എന്നതാണ് ബെൽജിയത്തിൻ്റെ പ്രത്യേകത.